Search ചെയ്യുമ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള റിസൾട്ടുകൾ വരുന്നുണ്ടോ എന്നുള്ളതാണ് പലരെയും കൺഫ്യൂഷൻ ആക്കുന്നത്. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ട്രേഡിംഗ് വ്യൂവിൽ ക്രിപ്റ്റോ കറൻസികൾ അല്ലെങ്കിൽ ഫോറക്സ് ട്രേഡിന് വേണ്ടിയുള്ള ഇൻസ്ട്രുമെൻറ്റ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് പലർക്കും സംശയമുള്ള, പലർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ അത് ക്ലിയർ ആയിട്ട് തീർക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ട്രേഡിംഗ് വ്യൂ ഓപ്പൺ ചെയ്യുക. ട്രേഡിംഗ് വ്യൂ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഡയലോഗ് ബോക്സ് ഓപ്പൺ ആയി വരും. ഈ ഡയലോഗ് ബോക്സിലാണ് നമ്മൾ നമ്മുടെ ഇനി അടുത്ത പരിപാടികൾ തുടങ്ങേണ്ടത്. ഇവിടെ ഇങ്ങനെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഡയലോഗ് ബോക്സ് ഓപ്പൺ ആയി വരും. നിങ്ങൾക്ക് അവിടെ ഏതാണോ വേണ്ടത്, ബിറ്റ് കോയിനാണ് വേണ്ടതെങ്കിൽ ബിറ്റ് കോയിൻ സെർച്ച് ചെയ്യുക. അപ്പം ബിറ്റ് കോയിൻ സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള റിസൾട്ടുകൾ വരുന്നുണ്ടോ എന്നുള്ളതാണ് പലരെയും കൺഫ്യൂഷൻ ആക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ഇങ്ങനെ റിസൾട്ട് വരുന്നതെന്നാണ്. നിങ്ങൾ ചാർട്ടിൽ നോക്കണം. ഇവിടെ ബിറ്റ് കോയിൻ ഉണ്ട്, bitcoin, bitcoin US dollar, bitcoin US dollar, പലതരത്തിലുള്ള റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതിന്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് കുറച്ച് പേരുകളും കാണാനായിട്ട് പറ്റും. Bitstamp, crypto, Binance, Coinbase, index, ഇതെല്ലാം ഓരോ എക്സ്ചേഞ്ചുകളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ എന്താണ്? ഓരോ എക്സ്ചേഞ്ചുകളാണ്. ഓരോ എക്സ്ചേഞ്ചിലും ട്രേഡ് ചെയ്യുന്ന ബിറ്റ് കോയിന്റെ ചാർട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇത് കോയിൻ ബേസിൽ, ഇത് ബിറ്റ്സ്മാപ്പ്, ഇത് ക്രിപ്റ്റോ, ഇങ്ങനെ ഓരോ എക്സ്ചേഞ്ചിലും ട്രേഡ് ചെയ്യുന്ന ക്രിപ്റ്റോയുടെ അല്ലെങ്കിൽ ബിറ്റ് കോയിന്റെ ചാർട്ടാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്കിപ്പം ബൈനാൻസിന്റെ ചാർട്ടാണോ വേണ്ടത്? ബൈനാൻസിന്റെ ചാർട്ടുണ്ട്. നിങ്ങൾക്കിപ്പം കോയിൻ ബേസിന്റെ ചാർട്ടാണോ? അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് ഏത് എക്സ്ചേഞ്ചിലാണോ നിങ്ങൾ ട്രേഡ് ചെയ്യുന്നത് ആ എക്സ്ചേഞ്ചിന്റെ എന്താ പറയുക ചാർട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഫോറക്സ് ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ഗോൾഡ് ചെയ്യുന്നതാണ് XAUUSD. ഇത് തന്നെയാണ് ഗോൾഡിന്റെ അവസ്ഥ. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചാൽ ഫോറക്സ്, ക്രിപ്റ്റോ ഇത് രണ്ടും ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റമാണ്. ഇതിനൊരു കേന്ദ്രീകൃത സംവിധാനമില്ല. ഇതെല്ലാം ഓരോ എക്സ്ചേഞ്ചിന്റെയാണ്. ഇത് പെപ്പർ സ്റ്റോൺ. നിങ്ങൾക്ക് ഏത് എക്സ്ചേഞ്ചിലാണോ നിങ്ങൾ ട്രേഡ് ചെയ്യുന്നത് ആ എക്സ്ചേഞ്ച്, നിങ്ങളിപ്പോൾ പെപ്പർ സ്റ്റോണിലാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പെപ്പർ സ്റ്റോണിന്റെ ചാർട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാം തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല, ചെറിയ പ്രൈസിന്റേതായ വ്യത്യാസങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് നോക്കാം അതെന്താ പ്രൈസിന്റെ വ്യത്യാസങ്ങൾ മാത്രമാണ് വരുന്നത് നമുക്ക് നോക്കാം. എഗെയിൻ നമ്മൾ ചാർട്ട് ആഡ് ചെയ്തു, എഗെയിൻ ഇതുകൂടെ ആഡ് ചെയ്തു, എഗെയിൻ ഇത് ആഡ് ചെയ്യാം, എഗെയിൻ ഇതും കൂടെ ആഡ് ചെയ്യാം. നമുക്ക് മൂന്ന് പിന്നെ പെപ്പർ സ്റ്റോൺ കുറച്ചുകൂടെ ഫേമസ് ആയിട്ടുള്ള പെപ്പർ സ്റ്റോണാണ്. ഇവയെല്ലാം നമുക്ക് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും പ്രൈസിലുള്ള മൂമെൻറ്റ്സ് ഇതുണ്ട്. എല്ലാം 32 76 77 76 77 ഈ ഒരു വ്യത്യാസത്തിലാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഏത് റിസൾട്ട് നോക്കിയെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് കിട്ടുന്നത് സെയിം ആയിട്ടുള്ള ചെറിയ പ്രൈസിലുള്ള വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെയാണ് ബിറ്റ് കോയിനും. ഇതിൽ 105 401, ഇത് 101 105 485, 105 474, അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ബിറ്റ് കോയിനിലും കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. നിങ്ങൾ ഏതെങ്കിലും ഒരു റിസൾട്ട് എടുക്കുക, അതിനെ ബേസ് ചെയ്ത് ചാർട്ട് അനലൈസ് ചെയ്യുക, ബയ്യസ്, സെല്ല്, സ്റ്റോപ്പ് ലോസ് തുടങ്ങിയ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് ട്രേഡ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്.